അപ്പോൾ ഇതിലാണ് നമ്മളെ ഭീകരന്മാർ. കണ്ടവർ അത്രക്കും എന്താ പറയുക, നമ്മളെ മനുഷ്യന്മാരെക്കാളും കയറിങ് കേട്ടോ. നമുക്കന്നെ കാണുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കൗതുകം തോന്നും. നമ്മുടെ ഫാമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ടാട്ടോ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും വരാത്തത്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ലെങ്ത് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രമിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മളത് കറക്റ്റ് ഒരു ചെറിയൊരു ഫാം സെറ്റപ്പ് പ്ലാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വർക്കായതുകൊണ്ടാണ് നമ്മളിപ്പോൾ കറക്റ്റ് വീഡിയോസൊന്നും വരാത്തത്. അപ്പോൾ കണ്ട നമ്മൾ ഏകദേശം ഒരു ചെറുതായിട്ടൊരു സെറ്റപ്പ് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഈ ലെങ്ത് വീഡിയോ ഒക്കെ ഇടാനും എളുപ്പമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കറക്റ്റ് വീഡിയോ ഒന്നും ഇടാനൊന്നും സമയമില്ലാത്തത്. നമ്മളിത് ഇനിയിപ്പോൾ നെറ്റടിക്കണം, അങ്ങനത്തെ ഒക്കെ ഓരോ വർക്കുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൽ നമുക്ക് ലെങ്ത് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സെക്ഷനായിട്ടാകും ചിലപ്പം ചെയ്യുക. അതായത് ഇവിടെ കുറച്ച് ഏവിയർ സെറ്റപ്പ് കിളികൾ മാത്രം, ഈ സൈഡിൽ എക്സോട്ടിക്, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യണത്. എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ അപ്ഡേറ്റ് നമ്മളെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളെ സ്കോർപ്പിയോൻ്റെ ബ്രീഡായത് നമ്മൾ ചെറിയൊരു ഷോർട്ട് ഇട്ടിരുന്നല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ലെങ്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് അതും കൂടി ജസ്റ്റ് ഒന്ന് ആഡാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളിത് രണ്ടാമത് തവണ കേട്ടോ ഒരു ബ്രീഡാവണ. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ ഇത് ബ്രീഡാവുന്ന സംഭവം. ഒരു മാറ്റിംഗ് ഒക്കെ ചെയ്യണം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയും പെട്ടെന്നാവുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇവരെ 7 മാസത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് ബ്രീഡാവൽ. പക്ഷേ ഈ പ്രാവശ്യം ഒന്ന് പെട്ടെന്നായ പോലെ തോന്നിട്ടാ. അപ്പോൾ ഇത് ജസ്റ്റ് നോക്കി ഇങ്ങോട്ട്. അപ്പോൾ ഇതിലാണ് നമ്മളാൾ. ഇവർ ഭയങ്കര ഹൈഡിങ് പ്ലേസിലാവട്ടെ ഇവർ കൂടുതൽ നിൽക്കുക. അതുപോലെ തന്നെ നല്ല അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരെ കൂടുതൽ നമ്മൾ സ്ട്രെസ് ചെയ്യിപ്പിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കും അവരാ ഒരു പ്രൈവസി വേണ്ടേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെയിലിനെ സെപ്പറേറ്റ് ഇട്ടിരിക്കണം, ഫീമെയിലെ മാത്രമാണ് ഒന്നില്ല. കാരണം ഒരു മെയിലിനും അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളെ ഭീകരന്മാർ കണ്ടാ. ഇവരെങ്ങനെ വെച്ചാൽ ഒരു 4-5 ദിവസം ഇതിൻ്റെ മുകളിൽ തന്നെ അവിടെ നിൽക്കൽ. ഇപ്പോൾ ജസ്റ്റ് കളർ മാറിയിട്ടുണ്ടായിരുന്നു. ആദ്യം വന്ന പാട് ഒരു വൈറ്റ് കളറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവർ 4-5 ദിവസം ഇവരെ മുകളിൽ നിൽക്കൽ. അത് കഴിഞ്ഞാൽ ഇവർ ഓരോരുത്തരെ ഇറങ്ങിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആവൽ തുടങ്ങും. പിന്നെ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, അതായത് ഈ ഫീമെയിലെ കഴിക്കുമെന്ന്. അതായത് ഇവരൊരിക്കലും അമ്മനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവരെ ഈ ജെല്ലുണ്ടല്ലോ, ഇവരെ മുകളിലാണ് ഇവരെ ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യണത്. ഒരു ജെല്ലാണ് പ്രൊഡ്യൂസ് ചെയ്യൽ. അത് കഴിച്ചിട്ടാണ് ഇവർ കുറച്ച് ദിവസം വളരൽ. അത് കഴിഞ്ഞിട്ടാവും പിന്നെ മീൽ വേംസും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ടാണ് ഇവർ അമ്മനെ കഴിക്കും പറഞ്ഞിട്ടാവും. നമ്മളിൽ തന്നെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരില്ല അതാവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ChatGPT ഇതിലൊക്കെ അടിച്ചാൽ തന്നെ മനസ്സിലാവും ഇവരൊരിക്കലും അമ്മനൊന്നും കഴിക്കണില്ല. പിന്നെ കുറേ ആൾക്കാർ വിചാരം ഇത് കഴിക്കും അതിനെ കൊല്ലും എന്നൊക്കെയാണ്. ഇവരങ്ങനെ മനുഷ്യത്വമില്ലാത്തല്ലേ. പിന്നെ അടിയിലെന്താ ഒരു തേളും കുട്ടി വീണെടുക്കണേ എന്താ.
അടിക്കാൻ നോക്കണ്ട. അപ്പോൾ ഇതാണ് സംഭവം. ഇവരൊന്നും കൂടി ആക്റ്റീവ് ആവാണ്ട് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, ഒന്ന് കുറച്ച് കഴിഞ്ഞാലാവും ഒന്ന് സെറ്റാവല്. ഇപ്പോൾ ഇവരൊരു ആവതില്ലാത്തൊരു കുട്ടികളെ പോലെ കണ്ട ഒരു അമ്മ ആ കുട്ടീനെ സേഫാക്കാൻ നോക്കണം. ഇവർ അത്രക്കും എന്താ പറയുക, നമ്മളെ മനുഷ്യന്മാരെക്കായും കെയറിങ് ആണ് കേട്ടോ. നമുക്കന്നെ കാണുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കൗതുകം തോന്നും. അത്രയ്ക്ക് കുട്ടികളെ കൊണ്ടെടുക്കണം നോക്കി. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴത്തെ നമ്മളെ മനുഷ്യന്മാരെ അവസ്ഥയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു മാതൃകയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇവരെ ബുദ്ധിമുട്ടാക്കണില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് ക്ലോസ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഒഴിവാക്കിയിട്ട് വേറെ ബാക്കിയുള്ളവരും കൂടി നമുക്ക് കുറച്ച് അപ്ഡേറ്റ് കാണിച്ചു തരാം. ക്രിക്കറ്റിൻ്റെ കുട്ടികൾ ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. അവർ പെട്ടെന്നിട്ട് ഇപ്പോൾ ഗ്രോത്ത് വെച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കൊടുത്തിട്ട് ഒരു 10-12 ദിവസം ആയിട്ടുള്ളൂ, അപ്പോത്തിന് ഇത്രയും കളറൊക്കെ വെച്ചിട്ടാ. അപ്പോൾ നമ്മൾക്ക് ഇവർക്കൊന്ന് ഫീഡ് കൊടുക്കണമെന്ന് കാണിച്ചു തരാം. കുറേ ആൾക്കാർക്കുണ്ട് ഫീഡ് കൊടുക്കാനൊന്നും അറിയാത്ത. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചു വരുന്നുള്ളൂ. നമ്മൾ ഈ ബേർഡ്സും അങ്ങനെ കൂടുതലായിട്ട് കളിച്ചിട്ടില്ല, അതായത് കൂടുതൽ വളർത്തിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് നമ്മൾ ഫീഡ് കൊടുക്കണമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടാ. സത്യം കണ്ടാ സത്തമ്മേ, ഇവര് നല്ല സംസാരിക്കേണ്ട ഒരു ഇനത്തിൽ പെട്ടാണ് കേട്ടാ. അപ്പം നമ്മൾ എത്രത്തോളം ഇവരോട് സംസാരിക്കണം അതിനനുസരിച്ച് ഇവർ പറയും. അപ്പോൾ ഒന്നും കൂടി വലുതാവാണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇവർക്ക് ഫുഡ് കൊടുക്കാം. ഇവർക്ക് ഏകദേശം ഒരു 30 ml വരെ കൊടുക്കണം കേട്ടോ. അത് നമ്മൾ 3 നേരമാണ് ഇപ്പം വെച്ച് കൊടുക്കണത്. അപ്പോൾ അത്യാവശ്യം നമ്മളെല്ലാം കെയർ ചെയ്യണം കേട്ടോ. നമ്മൾ കുട്ടികളെ മേടിക്കുമ്പോൾ അതിനനുസരിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ ഒരു സാധനത്തിന് മേടിക്കണ പോലെ അത്രയും കുട്ടികളെ നോക്കണ പോലെ വരെ നോക്കണം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അത്രയും നോക്കണം. ഇവരെ വയറ് നിറഞ്ഞിക്കണോ, അതുപോലെ തന്നെ പുറത്തൊക്കെ മേത്തൊക്കെ ആവുകയാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യണം നല്ലത്, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും.
നമ്മൾ പറയും ഇവർ വലുതാവാനൊക്കെ നല്ല ടൈം എടുക്കും. സത്യം പറഞ്ഞാൽ ഇൻ്റെയൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫുഡ് എത്രത്തോളം നല്ലപോലെ കൊടുക്കണം അതിനനുസരിച്ച് ഇവർ ഗ്രോത്ത് കാണിക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല ആക്റ്റീവ് ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റ് ലോറിക്കിറ്റിൻ്റെ ഒരു വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ഇനി എന്തായാലും നമുക്കൊരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാം, കുറേ ആൾക്കാരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഓക്കെ, ബൈ.